ഓരോരോ ഗതികേടുകളെ. നമ്മുടെ ചാണ്ടി ഉമ്മൻ്റെ കാര്യം പറഞ്ഞാൽ ചിരിച്ചിരിച്ച് മണ്ണ് വെപ്പും. കെ പി സി സിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച D G P office march രാവിലെ തന്നെ മൂഞ്ചിയരെ എല്ലാവർക്കും അറിയാമല്ലോ. പോലീസുകാർ അടിയിട്ടു എന്ന് വിചാരിച്ച് സുധാകരേട്ടനും സതീശേട്ടനും ഒക്കെ ആദ്യം ഇറങ്ങി ഓടി, പിന്നാലെ നമ്മുടെ മാങ്കൂട്ട് ഓടി. എന്നാൽ പിന്നെ ഒരു വ്യത്യസ്തമായ സമരം നടത്തി ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാമെന്ന് വിചാരിച്ച് ദേ നമ്മുടെ ചാണ്ടി ഉമ്മനെ ഇറക്കി വിട്ടത് അതിലും വലിയ കോമഡിയായി. ഒരു കറുത്ത വസ്ത്രമൊക്കെ ധരിച്ച് നമ്മുടെ നവകേരള ബസ് കടന്നു പോകുന്ന വഴിയിൽ വന്നിരിക്കുകയാണ്. ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിന് മുന്നിലാണ് ചാണ്ടി ഉമ്മൻ കറുത്ത ഷർട്ടും മുണ്ടുമൊക്കെ ധരിച്ച് പൊരിഞ്ഞ വെയിലത്തൊരു കസേരയിട്ടിരിക്കുകയാണ്. കുറേ നേരമായിട്ട് വണ്ടി കാണുന്നില്ല, ഒടുക്കത്തെ വെയിലും. അങ്ങനെ വേർത്തൊലിച്ച് തുടച്ച് തുടച്ചൊരു പരുവായി. ഇതെന്തുവാടേ വണ്ടി വരാത്തെ എന്നോർത്ത് അണ്ണൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നവകേരള ബസ് അങ്ങ് കടന്നുപോയി. മുഖ്യൻ ഒരു ടാറ്റയും കൊടുത്ത് അവസാനം എല്ലാം പോയേ എല്ലാം പോയെന്ന മട്ടിൽ ചാണ്ടി ഉമ്മൻ ദാ നമ്മുടെ സമരം വിജയിച്ചിട്ടാ എന്ന് മാപ്രകളുടെ അടുത്ത് ഒരൊറ്റ വിടൽ. പിന്നെ ദാ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുകയാണ്. എന്ത് പറയാനാണ്.
അല്ല, ഞാൻ എൻ്റെ ഞാനത് എൻ്റെ
കറുത്ത തോർത്താണ്. അല്ല, മുഖം തുടയ്ക്കാം, അല്ലാതെ ഉപയോഗിക്കാമല്ലോ,
അല്ല, ഉപയോഗിക്കാലോ,
ഞാൻ ഞാൻ ഞാനിവിടെ ഇരിക്കുന്നു, അത്ര ഞാൻ പറയും.
പ്രതിഷേധിക്കാൻ ഉപയോഗിക്കാമല്ലോ.
അല്ലാതെ പ്രതിഷേധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാനിവിടെ ഇരിക്കുന്നു.
അല്ല, പോലീസ് ബലപ്രയോഗം നടത്തുമെന്ന് തോന്നുന്നുണ്ടോ?
അതാണ് പ്രതിഷേധം.
അതൊന്നും നിങ്ങൾ പോലീസിനോട് ചോദിക്കണം, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
അല്ല, ഇപ്പൊ ഇവിടെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരൊക്കെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്.
അപ്പൊ അത് ഡി ആയിക്കോട്ടെ, അവരിഷ്ടം.
രക്ഷാപ്രവർത്തനം നടത്തും എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അല്ല, അതായത് ബസിന്റെ മുമ്പിലേക്ക് ചാടിയാൽ രക്ഷിക്കും എന്നാണ് അവർ പറയുന്നത്.
ഞാൻ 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 എനിക്കിത്രയേ ഉള്ളൂ മറുപടി. ഞാനിവിടെ ഇരിക്കുന്നു,
അല്ല, അവർ രക്ഷിക്കും എന്നാ പറയുന്നത്.
ഈ മുഖ്യമന്ത്രി കടന്നു പോകുന്നത് വരെയാണോ ചാണ്ടി ഇവിടെ തുടരുന്നത്?
ഞാനിവിടെ ഇരിക്കുന്നു എൻ്റെ സ്വാതന്ത്ര്യം വരെ.
അല്ല, അവര് അവര് രക്ഷിക്കുമെന്നാണ് പറയുന്നത്.
അതൊന്നും പ്രശ്നമില്ല.
മറ്റൊരു തരത്തിലും അവരൊന്നും ചെയ്യില്ല.
എല്ലാവരും രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
പക്ഷേ
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ രക്ഷിക്കുവാണല്ലോ. എന്നെ ആക്രമിച്ചാലും ഞാൻ എനിക്കത് പ്രശ്നമല്ല, ഞാനത് സ്വീകരിക്കും, എനിക്കത് പ്രശ്നമല്ല. എന്നെ ആക്രമിച്ചാലും എനിക്ക് എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി, എൻ്റെ യൂത്ത് കോൺഗ്രസിന്റെ ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഇന്ന് വന്നപ്പോൾ അദ്ദേഹത്തിനോട് കരിങ്കൊടി ആണ് നിങ്ങളുടെ ഷർട്ടെന്നാ പറയുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്ത് മെമ്പറിനോട് കറുപ്പിടില്ലെന്ന് പറയുന്നു. ഇന്ന് എൻ്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വേദിയിലേക്ക് ടിയർ ഗ്യാസ് ഷെല്ലടിക്കുന്നു. എൻ്റെ എൻ്റെ നേതാവ് K P C C president ആശുപത്രിയിലേക്ക് പോകേണ്ടി വരുന്നു.
പുതുപ്പള്ളി
ഈ ഓർത്തു പോകണം, ഒരു പ്രതിപക്ഷത്തെ സമരം ഇങ്ങനെ നേരിടേണ്ട കാര്യമുണ്ടോ? അതാണ് പ്രശ്നം.
അല്ല പുതുപ്പള്ളി വഴിയൊക്കെ ഈ യാത്ര കടന്നു വന്നതാണ്. ഇപ്പൊ ഈ അവസാന ദിവസം ഒരു കലാശക്കൊട്ട് എന്ന രീതിയിലാണോ ഇത് ഈ രീതിയിൽ ഒരു വെടിക്കെട്ടുണ്ടാക്കുന്നത് എല്ലാവരും കൂടി ചേർന്ന്?
ഞാൻ കാരണം പറഞ്ഞല്ലോ, ഞാൻ പലതവണ ആലോചിച്ചതാണ്, പാർട്ടിയോടും ആലോചിച്ചതാണ്. പക്ഷെ ഒരു എം എൽ എ എന്ന നിലയ്ക്ക് ചില പരിമിതികളുണ്ട്. ഞാനത് മറി മറികടക്കാൻ പാടില്ല എന്നെൻ്റെ പാർട്ടിയോട് പറഞ്ഞു, എൻ്റെ പാർട്ടി എന്നോട് പറഞ്ഞു. അപ്പം ഞാനത് നിശ്ചയിച്ചു. പക്ഷെ ഇന്ന് സംഭവിച്ചത് ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഏറ്റവും അവസാനം ഇവിടെ കറുത്ത ഉടുപ്പിട്ടൊരാൾക്ക് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരിക്കുന്നു.
എല്ലാ അതിരുകളും ഭരണപക്ഷം ലംഘിച്ചു എന്ന വിശ്വാസത്തിലാണ് ഇന്നിങ്ങനെ ഒരു സമരം.
എല്ലാ അതിരുകളും ലംഘിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കാണുന്നതാണ് നിങ്ങൾക്ക് കാണാവുന്നത്. ഇവിടെ ഞാൻ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ.
ഇവിടെ ഇരിക്കുമ്പോൾ പോലും ഇരിക്കുന്നതിനോട് അസഹിഷ്ണുത കാണിക്കുക. അതാണ്
ചാണ്ടി പോലീസിനോട് അറസ്റ്റ് ചെയ്ത് നീക്കണമെന്ന ആവശ്യം ഡിവൈഎഫ്ഐ പ്രവർത്തകർ പറഞ്ഞു, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തുമെന്നാണ് അവർ പറയുന്നത്.
ഡിവൈഎഫ്ഐ പറയുന്നതാണോ അവർ കേൾക്കുന്നത്, അതോ നിയമമാണോ അവർ നടത്തുന്നത്? എനിക്കറിയില്ല.
ഏതായാലും ആ, Chandy Oommen M L A ഇവിടെ തന്നെ കുത്തിയിരിക്കും.
വിനീത, ചാണ്ടി ഉമ്മൻ എം എൽ എ ഇവിടെ തുടരും.
താൻ എന്തായാലും ഇവിടെ നിന്നും മാറില്ല.
ആ മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുമ്പോഴൊക്കെ ഈ കസേരയിൽ ഇരുന്ന് കറുത്ത വസ്ത്രം ധരിച്ച് തന്റെ പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് പറയുന്നത്.
പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇരിക്കുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസ്ഥാനത്ത് പലയിടങ്ങളിലായി മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് സ്വീകരിച്ച നടപടിയാണ് ഇത്തരമൊരു പ്രതിഷേധം താൻ ഇവിടെ സംഘടിപ്പിക്കാൻ കാരണം എന്ന് ചാണ്ടി ഉമ്മൻ പറയുന്നു. മാത്രവുമല്ല, ഇന്ന് പോലീസ് ആസ്ഥാനത്തേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ച്, ആ മാർച്ചിന് നേരെ അകാരണമായി പോലീസിന്റെ ഭാഗത്ത് നടപടിയുണ്ടായി എന്ന ആക്ഷേപം ഉൾപ്പെടെ ചാണ്ടി ഉമ്മൻ ഉയർത്തുന്നുണ്ട്. നേരത്തെ ഈ പോലീസ് നടപടിക്കിടയിൽ ചാണ്ടി ഉമ്മനും ദേഹാസ്വാസ്ഥ്യമുണ്ടായി ആശുപത്രിയിൽ പോയിരുന്നു.
ഇതാണ് ഉമ്മൻചാണ്ടിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. നമുക്ക് മാധ്യമപ്രവർത്തകരെ കാണാം. ആ, ചാണ്ടി ഉമ്മൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ അല്പസമയം മുമ്പ് ആ, സരിൻ, ആ, നമ്മുടെ കെ പി സി സിയുടെ സരിൻ ആ, അല്പസമയം മുമ്പ് നേരത്തെ ഇവിടെ വന്നിരുന്നു. ചാണ്ടി ഉമ്മന്റെ വീട്ടിൽ ആ, കോൺഗ്രസിന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ആ, ചില അണികളും അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഏതാനും പ്രവർത്തകർ ഇറങ്ങി വന്നപ്പോൾ പോലീസ് അവരെ തടയുന്നു. കാരണം പ്രവർത്തകർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അല്പസമയം പോലീസ് മുഖ്യമന്ത്രിയുടെ സ്വീകരണം നടത്തിക്കൊണ്ടിരിക്കുക. ആ വാഹനം.